ആയുഷ്മാൻ ആരോഗ്യമന്ദിർ നിർമാണ ഉദ്ഘാടനം നടത്തി. ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡിൽ നാട്ടുകാരുടെ വിവിധ ആരോഗ്യ സേവനങ്ങൾ വീടിന് സമീപത്ത് തന്നെ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നിർമ്മാണ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത്. പുതിയങ്കം ആരോഗ്യ ഉപകേന്ദ്രം ആയുഷ് ആരോഗ്യ മന്ദിർ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനമാണ് നടത്തിയത്. കെ രാധാകൃഷ്ണൻ എംപി നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
50 രൂപ നമ്മുടെ മാലിന്യം നിർമ്മാർജനം ചെയ്യാൻ വേണ്ടിയാണ് ഒരു മാസം ഈ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കുന്നത്. ആ 50 രൂപയ്ക്ക് പകരം ആ മാലിന്യം നമ്മുടെ വീട്ടിൽ കിടന്നാൽ 5000 രൂപ ചെലവാക്കാൻ നമുക്ക് യാതൊരു മടിയില്ല. 50 രൂപയ്ക്ക് തീരേണ്ട മാലിന്യ പ്രശ്നം നമുക്ക് 5000 രൂപ കൊടുത്ത് രോഗം വന്ന് കൊടുക്കാനൊരു മടിയില്ലാത്ത ഒരു മനസ്സ് നമുക്കുണ്ട്. അപ്പോൾ മാലിന്യ നിർമ്മാർജനം എന്നുള്ളത് ആരോഗ്യ സംരക്ഷണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമയായിട്ട് നമ്മൾ കാണുന്നത്. ശുദ്ധജലം ലഭിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ ഭക്ഷണം, വിഷമയമില്ലാത്ത ഭക്ഷണം കിട്ടുക എന്നുള്ളതും ആരോഗ്യ സംരക്ഷണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട. ഡോക്ടർമാർ എവിടെയും പറയാറ്, ആരോഗ്യ പ്രവർത്തകരും ആശുപത്രിയും മാത്രമല്ല ആരോഗ്യം സംരക്ഷിക്കേണ്ടത്. ആരോഗ്യം കേടുവരുത്തുന്ന അല്ലെങ്കിൽ രോഗം വരുത്തുന്ന ഒരുപാട് മറ്റ് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വഴികളൊക്കെ നമ്മൾ ഉണ്ടാക്കണം. പകർച്ചവ്യാധികളൊക്കെ പടർന്നു പിടിക്കാനുള്ള കാരണം എന്താണെന്ന് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്, അല്ലേ? നമ്മൾ തന്നെയാണ് ഈ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ പ്രധാനപ്പെട്ട പങ്ക്. മലയാളികൾ നല്ല ശുദ്ധിയുള്ള ആളുകളാണ്. ഏത് വൃത്തിയും വെടുപ്പൊക്കെ ഉള്ള ആളുകൾ. പക്ഷെ നമ്മുടെ വേസ്റ്റ് കൊണ്ടുപോയിട്ട് പൊതുസ്ഥലത്തെ നിക്ഷേപിക്കുന്നുള്ള വാശിയുള്ള ഒരാളാണ്. അത് മാറണം. ആ കൾച്ചർ നമുക്ക് വേണം.
കെ ഡി പ്രസേനൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി അധ്യക്ഷയായി. Block panchayat president Rajani Babu, DMO doctor K R വിദ്യ, ജില്ലാ പഞ്ചായത്ത് അംഗം P A Ali, Leela Sasi, doctor T V Rosh, doctor S K Deepak, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ ജി ദിമിത്രോവ് എന്നിവർ പ്രസംഗിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ പരുവയ്ക്കൽ സ്വാഗതവും ഡോക്ടർ ആർ അജയകുമാർ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.